നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് Liverpool താരങ്ങൾ അടിച്ച് അവൻ്റെ ചെള്ള തിരിച്ചില്ല? റെഡ് കാർഡ് കിട്ടിയിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഗാരി നെവില്ലാണ് പറയുന്നത്. റോയ്ക്കിനും ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്ത് പണിയാണ് ബ്രാഡ്ലിക്ക് നേരെ ഗബ്രിയൽ Martinelli ചെയ്തത്? കളിയുടെ അവസാന ഘട്ടത്തിൽ Liverpool വേഴ്സസ് ആഴ്സണൽ മത്സരം അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. Liverpool ഇന് ജയിക്കണം, ആഴ്സണലിനും ജയിക്കണം. അപ്പോൾ ടൈം വേസ്റ്റിംഗ് എന്ന തരത്തിലാണ് ബ്രാഡ്ലിയുടെ ഈ ഒരു പരിക്കിനെ Martinelli എടുത്തെന്ന് തോന്നുന്നു. അവിടെ അദ്ദേഹം വീഴുന്നു. ആദ്യം ബോൾ ഇടുകയാണ് അദ്ദേഹത്തേക്ക്. അതിപ്പോൾ ഇൻ്റർനാഷണലി അല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ പിടിച്ച് പുറത്തേക്ക് പുഷ് ചെയ്യുകയാണ്. എവിടെ ആ ആംഗിൾ ട്വിസ്റ്റായി അവിടെ പരിക്ക് പറ്റി വീണ് കിടക്കുന്ന വേദനയിൽ പുളയുന്ന ഒരുത്തനെ, ഒരുപക്ഷെ അയാളുടെ കരിയർ പോലും എൻഡാവുന്ന തരത്തിലുള്ള ഒരു പരിക്കാണെന്ന തരത്തിൽ സൂചനകൾ വരുന്നുണ്ട്. അപ്പോഴാണ് അവനെ പിടിച്ച് ഇവൻ പിടിച്ച് ഉന്തുന്നത്, പുറത്തേക്ക് തള്ളി ഇടാൻ വേണ്ടി നോക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ Liverpool ആഴ്സണൽ താരങ്ങൾ തമ്മിൽ അവിടെ കശപിശയിലേക്ക് കാര്യങ്ങൾ പോയി. വലിയ രൂപത്തിൽ സ്പൈസി ആയിട്ടാണ് മത്സരം എൻഡാവുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഗാരി നെവിലിൻ്റെ പ്രതികരണം കമൻട്രിയിൽ വരുന്നത്. അദ്ദേഹം പറഞ്ഞ ഡിസ്ഗ്രേസ്ഫുൾ ആണിത്. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് Liverpool താരങ്ങൾ അയാളെ ജസ്റ്റ് ഒന്ന് ബാക്ക് ചെയ്തിട്ട് റെഡ് കാർഡ് വാങ്ങി പോവാതിരുന്നത്? ആരെങ്കിലും അത്തരത്തിൽ ആ കാര്യത്തെ കൊണ്ടുപോവേണ്ടതായിരുന്നു എന്ന് തന്നെ ഇപ്പോൾ ഗാരി നെവിൽ പ്രതികരിക്കുന്നു. മറ്റുള്ളവരും ആ കാര്യത്തിൽ അതേ രൂപത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. മത്സരം എന്തായാലും ഗോൾ രഹിത സമനിലയായിരുന്നു. ഈ രൂപത്തിൽ സ്പൈസി ആയിട്ട് കളി അവസാനിക്കുകയും ചെയ്തു. സമനിലയായതോടുകൂടി ഇരുപത്തൊന്ന് കളി നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റ്, ആഴ്സണൽ തന്നെയാണ് ഒന്നാമത്. Liverpool ഇരുപത്തൊന്ന് കളി മുപ്പത്തഞ്ച് പോയിന്റ് നാലാം സ്ഥാനത്താണ്. ഏതായാലും ഈ കളിക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് Arne Slot പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കറിയില്ല ഗബ്രിയൽ Martinelli Martinelli യെ എനിക്കടുത്തറിയില്ല. ഏതായാലും അവൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സാധാരണ ഫുട്ബോളിലുള്ള പ്രശ്നം തന്നെയാണ്. അതായത് ഒരുപാട് ടൈം വേസ്റ്റിങ് കളിയുടെ അവസാന പാർട്ടുകളിൽ ഉണ്ടാവാറുണ്ടല്ലോ. ചിലപ്പോൾ അത് വലിയ രൂപത്തിൽ നമ്മളെ ദേഷ്യപ്പെടുത്തും. നമുക്കൊരു ഗോൾ അടിക്കണം, നമുക്ക് വിജയിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ മറ്റേ ആൾക്ക് പരിക്ക് പറ്റിയാൽ പോലും അത് അഭിനയിക്കുന്നതാണെന്ന് തോന്നിപ്പോവും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഇഞ്ചുറി എന്താണ് എന്ന് Martinelli അറിഞ്ഞിരുന്നെങ്കിൽ ഈ കാര്യം ചെയ്യുമായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് Arne Slot വളരെ മാന്യനായി പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഗാരി നെവിൽ പറഞ്ഞതാണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.